1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹിൻ്റെ ഹബീബ് പറയുന്നുണ്ടെങ്കിൽ ഇന്ന് നടക്കുന്നില്ലേ? മാതാവെന്നില്ല, പിതാവെന്നില്ല, എന്നാൽ എല്ലാവരെയും കൊടും ക്രൂരതകൾ ചെയ്യുന്ന യുദ്ധം ഇന്ന് നടക്കുന്നില്ലേ? ഇങ്ങനെയൊക്കെ യുദ്ധങ്ങൾ നടക്കുമ്പോഴും അറബ് രാജ്യങ്ങളെല്ലാം നോക്കി നിൽക്കും. അവർക്കെതിരെ പരിഹാരങ്ങൾ പലരും പറയും, പക്ഷേ പരിഹാരം കാണൂല. യുദ്ധം നിർത്തിയെന്ന് പറയും, പക്ഷേ യുദ്ധം നിർത്തൂല. ക്യാമ്പിലേക്ക് പൊയ്ക്കോളൂ എന്ന് പറയും, ക്യാമ്പിലേക്ക് പോകാൻ പറയും, പക്ഷേ അവിടെയും അവസാനിക്കൂല. ഇങ്ങനെ തുടരെ തുടരെ ഘോരമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കും സ്വഹാബ. അള്ളാന്റെ ഹബീബ് പറയുന്നുണ്ട്, സ്വഹാബ, ഇങ്ങനെ ക്രൂരമായി തുടരെ തുടരെ യുദ്ധം നടക്കും, കണ്ണും കാണൂല, കാതും കേൾക്കൂല. ഇത്രയും ക്രൂരമായ കണ്ണിൽ ചോരയില്ലാത്ത യുദ്ധങ്ങൾ ഇങ്ങനെ നടക്കും. ആ യുദ്ധഭൂമിയിൽ മരിച്ചു വീഴുന്നവർ, ഒറ്റപ്പെട്ടവർ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പൊട്ടിക്കരയുന്നവർ, നേരെ വണ്ണവർക്ക് ഭക്ഷണം പോലും കിട്ടൂല, വെള്ളത്തിൻ്റെ ഒരു ഉറ്റി വെള്ളം കിട്ടാൻ പോലും അവർ കെഞ്ചും. ഇങ്ങനെ സങ്കടത്തോടെ അവർ നിൽക്കുമ്പോൾ സമാധാനത്തിൻ്റെ വാക്കുകൾ, സാന്ത്വനത്തിൻ്റെ വാക്കുകൾ അവർ പ്രതീക്ഷിക്കും, പക്ഷേ അത് പറയൂല. അറബ് രാജ്യങ്ങൾ, സൗദി ആകട്ടെ, ഇറാൻ ആകട്ടെ, ഇറാഖ് ആകട്ടെ, ബഹ്റൈൻ ആകട്ടെ, ഇവരൊക്കെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയും, പക്ഷേ അവരാരും പറയൂല യുദ്ധം നിർത്ത്, യുദ്ധം അവസാനിക്ക്. എല്ലാവരും ഇങ്ങനെ നോക്ക് കുത്തികളായി നോക്കി നിൽക്കും സഹാബ. എൻ്റെ സമുദായത്തിന് നേരെ ഇങ്ങനെ ക്രൂരമായ യുദ്ധങ്ങൾ നടക്കുമ്പോൾ അറബ് രാജ്യങ്ങളെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കും. അവരൊന്ന് പറയൂല, ഒന്ന് നിർത്ത്, അവസാനിക്ക്. അവരിങ്ങനെ അധികാരത്തിൻ്റെ കസാരയിലിരുന്ന് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കും. പല ആഹ്വാനങ്ങളും അവർ നടത്തും, പലതും പറയും, പക്ഷെ അവരാരും പറയൂല, അത് അവസാനിക്കൂല. പക്ഷേ പല ചർച്ചകളും ഇന്ന് നടക്കുന്നുണ്ട്, പരിഹാരം കാണുന്നില്ല. എന്തേ? എവിടെ പരിഹാരം? ആര് വിചാരിക്കണം? ഏത് രാജ്യങ്ങൾ വിചാരിക്കണം? അറബ് രാജ്യങ്ങൾ ഇങ്ങനെ നോക്ക് കുത്തികളായി നിൽക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു സംഭവങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ, കാണുമ്പോൾ ഇതൊക്കെ നമ്മൾ ചിന്തിച്ചാൽ മതി. 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹിൻ്റെ ഹബീബ് ഇങ്ങനെ പറഞ്ഞെങ്കിൽ ഇന്ന് നടക്കുന്ന ഈ ഓരോ കാര്യങ്ങളും ഇതിലേക്ക് ഉന്നയിച്ച് നോക്കിയാൽ മതി. അള്ളാഹു ഈ പ്രിയപ്പെട്ട ഫലസ്തീനികൾക്ക് നല്ല മോചനം നൽകുമാറാവട്ടെ, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിപൂർണ പരിഹാരം കൊടുക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റും. അള്ളാഹിൻ്റെ ഹബീബ് പല കാര്യങ്ങളും പറഞ്ഞതിങ്ങനെ പ്രവചിക്കുകയാ. ഈ നാല് കാര്യങ്ങൾ, നാല് ഫിത്നകൾ എൻ്റെ കാലശേഷം പൊട്ടിപ്പുറപ്പെടും സ്വഹാബ. ഇങ്ങനത്തെ ഫിത്നകൾ നടക്കാതെ ലോകം അവസാനിക്കൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.